മലയാളത്തിൽ തുടങ്ങി ഇന്ന് തെന്നിന്ത്യയിലെ തന്നെ മുൻനിര നായികമാരിൽ ഒരാളായി മാറിയ താരമാണ് അമല പോൾ. സോഷ്യൽ മീഡിയയിൽ സജീവമായ അമല പങ്കുവയ്ക്കുന്ന ചിത്രങ്ങളും വീഡിയോകളും ആരാധകർ ഏറ്റെടുക്കാറുണ്ട്. ഇപ്പോഴിതാ അമല പോൾ അമ്മയായിരിക്കുകയാണ്. നടി തന്നെയാണ് ഈ സന്തോഷ വാർത്ത തന്റെ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചത്. "It's a boy, meet our little miracle Eli" എന്നാണ് അമല പോൾ വീഡിയോ പങ്കുവച്ച് കുറിച്ചത്. താരത്തിന് ആൺകുഞ്ഞാണ്. ജൂൺ 11-ാം തീയതിയാണ് താരത്തിന് കുഞ്ഞ് പിറന്നത്. ഇലൈ എന്നാണ് മകന് താരം പേരിട്ടിരിക്കുന്നത്. കുഞ്ഞിന് വെറൈറ്റി പേരാണ് അമല പോളും ഭർത്താവ് ജഗത് ദേശായും ഇട്ടിരിക്കുന്നത്. താരങ്ങളും ആരാധകരും അടക്കം നിരവധി പേരാണ് അമല പോളിന് ആശംസകൾ നേർന്ന് കമന്റുകളുമായി എത്തുന്നത്. കഴിഞ്ഞ വർഷം നവംബർ മാസത്തിലായിരുന്നു നടിയുടെ വിവാഹം. 2024 ജനുവരി മാസത്തിൽ താൻ ഗർഭിണിയാണെന്ന വാർത്തയും അമല പങ്കുവച്ചു. വിവാഹത്തിന് മുൻപേ അമല ഗർഭിണിയായിരുന്നു എന്നാണ് റിപ്പോർട്ടുകൾ. അമലയുടെ ഒന്നിലേറെ സിനിമകളാണ് അണിയറയിൽ ഒരുങ്ങുന്നത്. ലെവൽ ക്രോസ് ആണ് റിലീസിനൊരുങ്ങുന്ന സിനിമ. ആടുജീവിതമാണ് നടിയുടെ ഒടുവിൽ പുറത്തിറങ്ങിയ ചിത്രം.